Hello, welcome to Litty Lokanath's Life Coaching with Love. അപ്പോൾ ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടായിരിക്കും ഈ പെണ്ണുമ്പിള്ള എന്താണ് ഇങ്ങനെ ലൈഫ് കോച്ചിങ് എന്ന് പറഞ്ഞിട്ട് ഓരോ കഥകൾ പറയുന്നത്. Everything it is connected with mind, അല്ലേ? അപ്പോൾ ഓരോ മൈൻഡുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ് എന്നാണ് ഓരോ രീതിയിൽ ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ എങ്ങനെ ആയിരിക്കണം, എങ്ങനെ പ്രവർത്തിച്ചാൽ കൂടുതൽ എഫിഷ്യൻ്റ് ആവാം, എങ്ങനെയായി മാറരുത് എന്നൊക്കെ. അപ്പോൾ സ്കൂളുകളിലായതുകൊണ്ട് എനിക്ക് പ്രത്യേകമായിട്ടുള്ള അനുഭവങ്ങൾ ഓരോ കുട്ടികളുടെ അടുത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ഒരു ഇംഗ്ലീഷ് മീഡിയം ഭയങ്കര പത്രാസുള്ളൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിപ്പിച്ചപ്പോൾ ഒരു PTA meeting വന്നു. അപ്പോൾ I was so nice to everyone. കുട്ടികൾക്കൊക്കെ എന്നെ ഇഷ്ടമാണ്. പക്ഷേ എന്തോ പണ്ട് തൊട്ടേ അങ്ങനെ ആരും പ്രത്യേകിച്ചൊരു അടുക്കാറില്ല, ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ്. അത് ഞാൻ എന്നെ തന്നെ സൂക്ഷിക്കാനുള്ളൊരു മാർഗമായിട്ട് വിചാരിച്ചിരിക്കുന്നതാണ്. ആ ഒരു ആമറാണ് എൻ്റെ. അപ്പോൾ അങ്ങനെ ഇരിക്കുക ഒരു പാരൻസ് മീറ്റിംഗ് വന്നു. അവിടെ പാരൻസിനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. അതിൻ്റെ ഇടയ്ക്ക് പറയട്ടെ, പുറകിലിരിക്കുന്ന ചിത്രം ഞാൻ വരച്ചാണ് കേട്ടോ. എൻ്റെ മോൻ കേട്ടാൽ പറയും, അമ്മ ഇങ്ങനെ ഒരു തള്ളാനായിട്ട് ചാനലിട്ട് കഴിഞ്ഞാൽ പിന്നെ ചാനലിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരും വരത്തില്ല കേട്ടോ എന്നൊക്കെ. ഇത് it is not boasting, it is something that I want to motivate you that you can do everything, everyone can do everything. നിങ്ങൾ വരയ്ക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതുവരെ വരച്ച് നോക്കിയിട്ടില്ല എന്നർത്ഥം. നിങ്ങൾ എഴുതുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ എഴുതി നോക്കിയിട്ടില്ല എന്നാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ട്രൈ ചെയ്തിട്ടില്ലയോ എന്നുള്ളതാണ് ഇല്ല എന്നുള്ളതിൻ്റെ ഉത്തരം. അതർവൈസ് ഈ യൂണിവേഴ്സ് എന്ന് പറയുന്ന ഈ പാർട്ട് നമ്മുടെ ഉള്ളിലുള്ളതുകൊണ്ട് we can do everything. അല്ലാതെ ഇപ്പോൾ നമ്മൾ പറയുന്ന പോലെ acting is not confined to 2 or 3 personalities. പിന്നീട് അവരതെത്തിക്കഴിയുമ്പോൾ അവരതിൽ എക്സൽ ആകുകയാണ്. നമ്മൾ അഭിനയിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മൾ ചിലപ്പോൾ നമ്മൾ പറയും അല്ലേ, നമ്മുടെ സ്പൗസിനോട് അല്ലെ പാർട്ട്ണറിനോട് പറയും, ഏറ്റവും നല്ല അഭിനേതാവിനുള്ള പുരസ്കാരം നിങ്ങൾക്ക് കിട്ടും. കാരണം എന്താണ്? He's performing different ways in different places to different personalities. അങ്ങനെ ജീവിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. ഒരു ആഫ്രിക്കൻ റൈറ്ററിൻ്റെ ഒരു പോയമാണ് ഞാൻ ആലോചിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, അദ്ദേഹം പറയുന്നത് everywhere people are wearing mask. Mask എന്ന് പറയുന്നത് ഇത് മാത്രമല്ല, മുഖംമൂടി. In home he's wearing one, in street he's wearing another one, in the cocktail party he's wearing yet another one. അങ്ങനെ ഈ മാസ്കിൻ്റെ ഉള്ളിലാണ് നമ്മുടെ മുഖം എന്നാണ് പറയുന്നത്. ജെന്യൂൻ ആയിട്ടുള്ളവരെ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെറുതെ ബുദ്ധിമുട്ടൊന്നുമില്ല, ഇങ്ങോട്ടൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഉള്ളിലൊരു അഭിനേതാവുണ്ടല്ലോ അല്ലേ, തീർച്ചയാണ്. പിന്നെ ഈ പറയുന്ന പോലെ എല്ലാം ചെയ്തു നോക്കൂ. അപ്പോൾ one day the revelation will be there. You are a born artist, you are a born singer അല്ലേ. ഓരോരുത്തർ നമുക്കറിയാം, SP ബാലസുബ്രഹ്മണ്യമൊക്കെ ആദ്യമൊന്നും മ്യൂസിക് പഠിക്കാതെ വന്നിട്ട് അതിൽ എക്സലായി കഴിഞ്ഞിട്ട് പിന്നെ പാട്ട് പഠിക്കാൻ പോയ ആളാണ്. അപ്പോൾ ഈ പഠിത്തം എന്നുള്ള കാര്യം ട്രെയിനിങ് it's A must. പക്ഷേ അത് കുറച്ച് പേരുണ്ടാക്കിയ തിയറി മാത്രമാണ്. അതിന് മുമ്പ് എന്തായിരുന്നു ഉണ്ടായിരുന്നത്? ഈ കഴിവുകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുക, നമ്മളതിൻ്റെ ഒരു പാർട്ടാണ്, നമുക്ക് ആ കഴിവുകളാണ് ഉള്ളത്, അതിനെ ട്രെയിൻ ചെയ്തെടുക്കാനുള്ള മാർഗങ്ങളെ പിന്നെ വരുന്നുള്ളൂ. അങ്ങനെ ഗ്രേറ്റ് പേഴ്സണാലിറ്റീസൊക്കെ ഒത്തിരി പേരുണ്ട്. അപ്പോൾ എന്താ പറയുക, ചിലർക്ക് അവരുടെ ടോളറൻസ് ആയിരിക്കും അവരുടെ ഒരു ആഭരണം, എംബലിഷ്മെൻ്റ് എന്ന് പറയുന്നത്. ഓരോരുത്തർക്കും ഓരോന്നാണ്, അവരുടെ ക്ഷമയായിരിക്കാം അല്ലേ. അപ്പോൾ അങ്ങനെ കുട്ടികളുടെ ഒരു സൈക്കോളജി എടുത്തു കഴിഞ്ഞാലും അവരുടെ കൂടെ നിൽക്കുന്നവരെയാണ് അവർക്ക് താല്പര്യം, അവരുടെ മെക്കിട്ട് കയറുന്നവരെ. അപ്പോൾ ഒരു ദിവസം ഒരു ഇൻസിഡൻ്റ് ഉണ്ടായി. ഒരു കുട്ടി ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ല ഒരു മിമിക്രി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പുറകിൽ നിന്ന് ആൺകുട്ടികളൊക്കെ ഭയങ്കര കൂവൽ. അപ്പോൾ എനിക്കിത് കേട്ട് സഹിച്ചില്ല. എസ്പെഷ്യലി ഗേൾ ചിൽഡ്രൻ കരയുന്നതോ വിഷമിക്കുന്നതോ കണ്ടാൽ പെട്ടെന്ന് എൻ്റെ രക്തം തിളയ്ക്കും കേട്ടോ. കാരണം അത് വേറൊരു കഥയാണ്. അപ്പോൾ ഇങ്ങനെ കൂവി. അപ്പോൾ ഞാൻ പെട്ടെന്ന് അവളെ പോയി ചേർത്ത് നിർത്തിയിട്ട് മൈക്കെടുത്തിട്ട് പറഞ്ഞു, ഈ കൂവുന്ന ഏതെങ്കിലും ഒരാൾക്ക് ഇവിടെ വന്ന് നിന്നിട്ട് ഇത് ഇങ്ങനൊരു പെർഫോമൻസ് കാണിക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ വരാൻ പറഞ്ഞു. ഒറ്റയാണ് അനങ്ങിയില്ല. പിന്നെ അവരെ കൊണ്ട് തന്നെ ഞാൻ അവൾക്ക് വലിയൊരു കയ്യടി വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ആ ഒരു അപ്രീസിയേഷൻ എന്ന് പറയുന്നത് അവൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. അവൾ ഇന്നലെ എന്നെ കാണാൻ വന്നിരുന്നു. അവൾ പറഞ്ഞു, ആ മിസ്സിനെ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല, കാരണം അത്രയും പേരുടെ മുന്നിൽ വെച്ചിട്ട് അവൾക്ക് കിട്ടിയൊരു വലിയ റെക്കഗ്നിഷനാണത്, ബാക്കിയുള്ളവർക്ക് കിട്ടാതെ പോയത്. അപ്പോൾ ചിന്തിക്കുക, കൂവുന്നവർക്ക് കഴിവുകളില്ല. കൂവാൻ എളുപ്പമാണ്, ആ ഗ്യാലറിയിലിരുന്ന് കൈയടിക്കാനും ചൂളം വിളിക്കാനും കൂവാനും ഒക്കെ എളുപ്പമാണ്. അവിടെ ഇറങ്ങി കളിക്കുക എന്ന് പറയുന്നത് അതിന് എന്ത് വേണം, ദൈവത്തിൻ്റെ ഒരു ബ്ലെസ്സിങ് തന്നെ വേണം. അതുപോലെ കുറേ അനുഭവങ്ങൾ. കുട്ടികൾ വളരെ നിഷ്കളങ്കരാണ്, അവർ പ്രകടിപ്പിക്കും അത്. പിന്നെ വേറൊരു സ്കൂളിൽ ഇതുപോലെ PTA meeting നടക്കണം. അപ്പോൾ ആ കുട്ടിയുടെ അമ്മ നല്ല ഭംഗിയുള്ളൊരു കുട്ടി, അത് ഞാൻ എഴുതിയിട്ടുണ്ട്, the pretty girl student എന്ന്. അവിടെ പ്രെറ്റി എന്ന് പറയുന്നത് അവളുടെ എക്സ്റ്റേണൽ അപ്പിയറൻസ് അല്ല കേട്ടോ, externally also she was so good, so pretty. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് എന്തോ ആൻസർ ഷീറ്റൊക്കെ കാണിച്ചിട്ട് കുറേ ഷൗട്ട് ചെയ്തു, ഇതെന്താ ഇതിന് ഇത്രയും മാർക്കേ കിട്ടിയുള്ളല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അന്നേരത്തേക്ക് എനിക്ക് ഞാനൊന്നും പ്രതികരിച്ചില്ല, പ്രതികരിച്ചിട്ട് കാര്യമില്ല, എസ്പെഷ്യലി പ്രൈവറ്റ് സ്കൂൾസിൽ അങ്ങനെയാണ്. അപ്പോൾ അമ്മയുടെ mind സെറ്റ് അങ്ങനെയാണ്. അത് ഞാൻ വേറെ പോയി എഴുതിയിട്ടുണ്ട്, ഫൈറ്റിംഗ് മദേഴ്സ് എന്ന് പറഞ്ഞിട്ട്. വെറുതെ ഒരു കാര്യവുമില്ല, മക്കൾക്ക് വേണ്ടി മല്ലടിച്ചിട്ട് ഒരു കാര്യമില്ല, അവർ അത് ഓർക്കാനും പോകുന്നില്ല. പിന്നെ ഈ ഗുരുവിൻ്റെ ശാപം എന്ന് പറയുന്നത് അവിടെ കിടക്കുകയും ചെയ്യും, അത് ഉറപ്പാണ്.
ഒരക്ഷരം പറഞ്ഞു കൊടുത്ത, രണ്ടക്ഷരം പറഞ്ഞു, പണ്ട് നമ്മൾ പറയും രണ്ടക്ഷരം പറഞ്ഞു കൊടുത്ത ഗുരുനാഥനെ വേദനിപ്പിച്ചാൽ അത് തീർന്നു. അപ്പോൾ ഈ അമ്മ ഇതൊക്കെ പറഞ്ഞു പോയി കേട്ടോ. അപ്പോൾ തന്നെ ഇവളുടെ മുഖം വല്ലാതെ വാടി. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, നല്ല വെള്ളാരം കല്ലൊക്കെയുള്ള ഒരു കുട്ടിയാണ്, വെള്ളാരം കല്ല് പോലത്തെ കണ്ണുള്ള കുട്ടി, നല്ല ഫെയറായിട്ട്, നല്ല ഫെയർ എന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ തിരിച്ച് പറയുമ്പോൾ don't read, please don't read between the lines. ആ ഫെയർ എന്നുള്ളത് നല്ലതെന്നല്ല ഞാൻ പറഞ്ഞത്, ആ കുട്ടിയുടെ സ്വഭാവമാണ് ഞാൻ പറഞ്ഞത്. എക്സ്റ്റേണലി നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരു വാക്കിൽ പോലും പറയരുത് എന്നാണ്. Everyone is fair in some way or other. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്, വിശ്വസിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇവളിങ്ങനെ ഇവളുടെ മുഖം ഇങ്ങനെ വാടി, അമ്മ ഇങ്ങനെ ശബ്ദം കൂട്ടുന്തോറും ഇവളുടെ മുഖം വാടാൻ ഇവൾ എന്നെ നോക്കുന്നുണ്ട്. അവളുടെ കണ്ണിങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് നിറഞ്ഞു വന്നു. അവർ അവളെ കൂട്ടിക്കൊണ്ട് പോയി. The next day she came with a letter. എനിക്കുള്ളൊരു ലെറ്ററും കൊണ്ട് അവൾ വന്നു. അതിലവൾ എന്നോട് അവളുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു അപ്പോളജൈസിങ് ലെറ്ററായിരുന്നു അത്. അത് പറയുമ്പോൾ ഞാൻ ഭയങ്കര ഇമോഷണലാകും. കാരണം ഞാൻ ഒരു എന്താ പറയുക, ഒരമ്മയാണ്, ഒരു ടീച്ചറാണ്. Moreover I am a person with that empathetic feeling filled in me. അപ്പോൾ അവൾ പിറ്റേ ദിവസം ഒരു ലെറ്റർ കൊണ്ടുവന്നു. അതിൽ ഇംഗ്ലീഷിലാണ് എഴുതിയിരിക്കുന്നത്, she was so good in studies also. അപ്പോൾ എഴുതിയിരിക്കുന്നു, I am so sorry for what my mother had done to you. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കാം, ആ ഒരു കുട്ടിയുടെ മനസ്സ്. അപ്പോൾ ആ മനസ്സിലോട്ടാണ് ഈ വിഷം കുത്തിവെക്കുന്നത്. അപ്പം നല്ല മനസ്സിലേക്ക് നമ്മളൊരിക്കലും ദുഷിച്ച ചിന്തകൾ പാകിയിടാതിരിക്കുക. ഇത് എങ്ങനെ തിരിച്ചു വരും എന്നറിയാമോ? ഈ കുട്ടിയുടെ മനസ്സിൽ നിന്ന് ഇതൊരിക്കലും പോവില്ല. In future that girl or that girl's attitude will turn towards the parent. അങ്ങനെയായി വരും. അവരന്ന് വിചാരിക്കും ഞാൻ ടീച്ചറിൻ്റെ മുന്നിൽ കുറച്ചാളായി, ഞാൻ ടീച്ചറിൻ്റെ മുന്നിൽ കുറച്ച് വലുതായി എന്നൊക്കെ വിചാരിക്കും. പക്ഷെ വെറുതെയാണ്, ഈ ഫീലിംഗ് ആ കുട്ടിയുടെ ഉള്ളിൽ കിടക്കും. അപ്പോൾ അങ്ങനെ കുറേ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും പ്രൈവറ്റ് സ്കൂളുകളിൽ പഠിപ്പിക്കണം അനുഭവങ്ങൾ വരണമെങ്കിൽ. നമ്മളിങ്ങനെ ഓരോ ദിവസവും പോകുമ്പോൾ അവിടെ ഒരു ലേബൽ കാണും, you are not good for anything. അതാണ് പ്രൈവറ്റ് ഫേമിൻ്റെ ആപ്തവാക്യം. നമ്മളെ അംഗീകരിച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് പൊങ്ങിപ്പോകും, അതവർക്ക് ഉറപ്പാണ്. പൊങ്ങരുത്, പൊങ്ങിയ സാലറി കൂട്ടേണ്ടി വരും, പിന്നെ നമ്മളെ അക്നോളജ് ചെയ്യേണ്ടി വരും. അതൊക്കെ അവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അത് സൈക്കോളജിക്കലായിട്ട് നമ്മളെ ഹരാസ് ചെയ്യാനുള്ള, നമ്മളെ ക്യാപ്ചർ ചെയ്യാനുള്ള, കീഴടക്കാനുള്ള ഒരു വലിയ വിദ്യയാണ് അവർക്ക് മുന്നിലുള്ളത്. അങ്ങനെയുള്ളിടത്ത് നമ്മൾ ഓടി രക്ഷപ്പെടണം. So that I have been changing these schools or colleges for years. അതുകൊണ്ട് എന്താണ്, ഞാനിപ്പോൾ ഹാപ്പിയാണ് അല്ലേ, നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നു ഈ അനുഭവങ്ങളൊക്കെ എടുത്തുകൊണ്ട്. അതാണ് ദൈവം എനിക്ക് തന്നൊരു ഗിഫ്റ്റ്. നീ ഈ അനുഭവങ്ങൾ കൊണ്ടൊക്കെ പൊക്കോ, നിനക്ക് വേറെ ആണ് വഴി അല്ലേ.
അപ്പോൾ എന്ത് ചെയ്യുക? പിന്നെ ഈ പറഞ്ഞതുപോലെ പ്ലേസസ് നമ്മളെ വളരെയധികം അഫക്റ്റ് ചെയ്യുന്നതാണ്. നമ്മൾ വർക്ക് ചെയ്യുന്നത്, നമ്മളിരിക്കുന്ന സ്ഥലം അല്ലേ, അവിടെയൊക്കെ ഈ മൈൻഡാണ് നമ്മുടെ. ഒരു സ്ഥലം വലിച്ചു വാരിയിട്ടിരിക്കുന്ന സ്ഥലം കാണുമ്പോൾ നമ്മുടെ മൈൻഡും ഡിസോർഡർ ആകും. അതുകൊണ്ടാണ് keep everything clean and organised എന്ന് പറയുന്നത്. ഓർഗനൈസ്ഡ് ആയിട്ടുള്ള സ്ഥലത്തിരിക്കുമ്പോൾ നമ്മൾ ഓർഗനൈസ്ഡ് ആവും. ക്ലെൻലിനെസ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സ്ഥലത്തിരിക്കുമ്പോൾ നമ്മുടെ മൈൻഡും ക്ലീൻ ആകും. അതർവൈസ് എന്താണ്, ഷാബി ആയിട്ട് കിടക്കുന്ന, വൃത്തികേടായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളും ഇതൊക്കെ കാണുമ്പോൾ ആ ഒരു mind സെറ്റ് നമുക്ക് വല്ലാതെ മാറിപ്പോവും. അപ്പോൾ ചിന്തിക്കുക, നമ്മുടെ മനസ്സാണെല്ലാം. മനസ്സിനെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട ചിന്തകളും നന്മ തരുന്ന കാര്യങ്ങളുമൊക്കെ ഇഷ്ടംപോലെ ലോകത്തുണ്ട് അല്ലേ? ഇപ്പോൾ ദൈവം രാവിലെ പൂവിനെ വിടർത്തുന്നു, സൂര്യപ്രകാശം നമ്മളിലേക്ക് തരുന്നു. ഇതൊക്കെ നന്മയാണ്. ഇതൊക്കെ കണ്ടിട്ട് കുറേ പേരുടെ ചീത്ത കാര്യങ്ങൾ മാത്രം ഡിസ്കസ് ചെയ്യുന്ന ഇതിലേക്ക് കണ്ണും കാതും ഒന്നും കൊടുക്കാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. മക്കളെ നിങ്ങൾ അവരുടെ വഴിക്ക് വിടുക. കാരണം നന്മ അവരുടെ ഉള്ളിൽ തന്നെയുണ്ട്. നിങ്ങൾ കൂടുതൽ നിങ്ങളുടെ മനസ്സ് അങ്ങോട്ടേക്ക് കൊടുത്തിട്ട് അവരെ വഷളാക്കാതിരിക്കുക. അത്രയെങ്കിലും ചെയ്യാൻ കഴിയുമായിരിക്കും. ഇത് ഒരു പ്രാർത്ഥനയാണ് പേരൻസിനോടും ടീച്ചേഴ്സിനോടും ഉള്ളത്. അങ്ങനെയാണെങ്കിൽ കുറച്ച് കുട്ടികളെങ്കിലും രക്ഷപ്പെടും. അവരെ അടുത്ത് നിർത്തുക, അത്രയും മതി അവർക്ക് രക്ഷപ്പെടാനായിട്ട്. അവർ ഏതെങ്കിലും ഒരു രീതിയിൽ രക്ഷപ്പെട്ടോളും. നമുക്കറിയാം, ഈ ലോകത്ത് ഗ്രേറ്റ്നെസ്സിലേക്ക് എത്തിയവരൊന്നും എല്ലാവരും പഠിച്ചിട്ട് മാത്രമല്ല, പല രീതിയിൽ എക്സൽ ചെയ്തിട്ടുണ്ട്. സ്പോർട്സിലുണ്ട്, ഡാൻസിലുണ്ട്, മ്യൂസിക്കിലുണ്ട്. നമ്മുടെ ഇന്റലിജൻസ് ഒക്കെ വേറിഡാണ്, നമ്മുടെ മൈൻഡേ വേറിഡ്, നമ്മുടെ ബ്രെയിന് യുണീക്കാണ്. അപ്പോൾ ഞാൻ എന്നെ പോലെ ആവണം എന്ന് വിചാരിച്ച എന്റെ കുട്ടി ഒരിക്കലും ആവില്ല. അതിന് കാരണം എന്താണ്? He's a unique one. അവൻ വേറെയാണ് ഈ ലോകത്ത്. അവനെ പോലെ അവനേ ഉള്ളൂ, അല്ലെ അവളേ ഉള്ളൂ. എന്നെപ്പോലെ ഞാൻ അവനാവണമെന്ന് വിചാരിച്ചാൽ നടക്കുമോ? ഒരിക്കലുമില്ല. അപ്പം അങ്ങനത്തെ ദുശാഠ്യങ്ങളും ദുശ്ചിന്തകളും ഒക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ ഭൂമി ഒരു സ്വർഗ്ഗമാണ് അല്ലേ? ഇപ്പോഴും സ്വർഗം തന്നെയാണ്. കുറച്ച് പേരതിനെ they are doing something to make it otherwise. പക്ഷെ അത് നടക്കില്ല. എപ്പോഴും നന്മ മാത്രം വിജയിക്കും, വിജയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ലിറ്റി ലോകനാഥ്.